ഹായ് ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഐഡുമോളുടെ അടുത്തേക്ക് പോവാണ്. മുപ്പത്തിക്ക് എന്തോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ്. അപ്പം യെസ്, ഞാൻ പോവാണ്.
അതെ
ഗൈസ്, ഐഡുമോൾ വന്നിട്ടുണ്ട്. എന്താ ചെയ്യുന്നത് വെച്ചാൽ വലിയൊരു മൈക്ക് എവിടെ ഫിറ്റ് ചെയ്യണമെന്ന് തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 സത്യമായി.
എനിക്ക് വലിയ കുഴപ്പമില്ല. അവിടെ വെച്ചത്
എനിക്കാണെങ്കിൽ നാണക്കേട് കൊണ്ട് പറ്റില്ല.
എവിടെ ഇവിടെ കുത്തിക്ക തലയിൽ ക്ലിപ്പാ വിചാരിച്ചോട്ട്.
ആലോചിക്കാൻ പോലും വയ്യ. എന്നാലും എന്റെ സോറി.
നമ്മുടെ പുതിയ ക്യാമറ കേട്ടോ, അല്ല സോറി, പുതിയ മൈക്കാണ് കേട്ടോ. ഇതേ വലിപ്പത്തിലുള്ളതുകൊണ്ട് ഫോണിന്റെ സൈഡിൽ ഇവിടെ
സമാധാനം ഇപ്പൊ കാണില്ലല്ലോ.
ആ പിന്നെ സംഭവം നമ്മൾ കുറച്ച് സംഭവമാക്കാണ്. ചിലപ്പോ റോട്ടിലും ആൾക്കാരൊക്കെ നോക്കിയിട്ട് എന്താ അവിടെ നമ്മളെന്തോ സംഭവമാണ്.
ആ അതെ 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 അതെ, ഞങ്ങളുടെ സ്ഥിതി ഞാൻ മാത്രമേ അതാ ഞാൻ പത്തഞ്ച്
ആ നമുക്കെല്ലാം അറിയുള്ളൂ. അല്ല ഇപ്പൊ നമ്മളങ്ങോട്ടാ നേരെ കണ്ട ഗൈസ്, എവിടെയോ മുങ്ങലും പൊങ്ങലൊക്കെയാണ്. ചില ഇടയിൽ കൂടി ഇത് പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഊടുവഴികൾ നന്നാക്കാം.
ആ
ഈ കോഴിക്കോട് ജില്ലയിൽ ഏതൊക്കെ ഊടുവഴികൾ ഉണ്ട് എന്ന് ചോദിച്ചാൽ എനിക്ക് മാത്രമല്ല, കുറെ കാലം കോഴിക്കോടായിട്ട് പോയി അത് തന്നെയല്ല,
ഉം അതെ, അറിയില്ല, ഞാൻ അറിയണമെന്ന് വിചാരിക്കുന്നില്ല. കാരണം മാപ്പ് ഇവിടെ ഉള്ളത് കൊണ്ട്.
അതെവിടെയോ ഒന്ന് കൊണ്ടുവന്നല്ലോ.
ഗൈസ്, ഈ ഇടയിൽ ആരുമില്ല കണ്ടോ, നമ്മൾ മാത്രം.
അതെ, ഞങ്ങൾ മാത്രം. അതെ, തട്ടിക്കൊണ്ട് പോവാണെങ്കിൽ ഞങ്ങളുടെ കരച്ചിൽ പോലും ആരും കേൾക്കൂല.
അതെ, ഒരു വണ്ടി വരും. ഈ ഊടുവഴിൻ്റെ ഇത് ഈ കൂടിയൊക്കെ പോവാണ്. എന്താ ട്രെയിന്, ദൈവമേ, എവിടെ
എന്നാലും നമ്മൾ ശ്രദ്ധിക്കും. അത് വേറെ കാര്യം.
ശ്രദ്ധിക്കുക. യെസ്, നമ്മൾ അതിൽ കൂടിയാണ് നടന്നിട്ട് വരല്.
മാനഞ്ചിറ മാനാഞ്ചിറ മാനാഞ്ചിറ ബീച്ച് ബീച്ച്.
ഇന്ന് നമ്മൾ ഇതിൽ കൂടി വഴി മാറ്റി. ഇതാണ് വെള്ളയിൽ, ഇതാണ് വെള്ളയിൽ.
അതെ, ഞങ്ങൾക്ക് ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒന്നെങ്കിൽ ബീച്ച് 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 ബീച്ച്, അല്ലെങ്കിൽ മാനഞ്ചിറ സ്ക്വയർ മാനഞ്ചിറ, അല്ലെങ്കിൽ മൂന്ന് പാളയം, പിന്നെ പിന്നെ ഏതാ ഇതൊക്കെ ആ ഒന്നെങ്കിൽ വീട്.
ഒന്ന് നിന്റെ വീട്.
ഇത് ഈ നാല് സ്ഥലം വിട്ട് കളിയേ ഇല്ല ഞങ്ങൾക്ക്.
അതെ, ചുരുക്കി പറഞ്ഞ ഇവിടെ പരിസരത്തൊന്നും വലിയ സ്ഥലമൊന്നുമില്ല പോവാനും വരാനൊക്കെ. അപ്പൊ പോകുമ്പോ അങ്ങനെ വീഡിയോ എടുക്കുക, ഇത് അത്രേ ഉള്ളൂ രസം.
അതെ, അതൊരു രസം. കാണുന്ന നിങ്ങൾക്ക് വേറെ രസം.
യെസ്.
ആ ചേട്ടായി,
ആ ഇതാ ചേച്ചി ഇത്.
ഞാനുണ്ടേട്ടാ.
ആ
ഞങ്ങളുടെ പുതിയ കഥാപാത്രം, പുതിയ കഥാപാത്രമല്ല, പഴയ കഥാപാത്രം തന്നെയാണ്.
അത് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഞാൻ കൊറേ കാലായി ഇതിൽ
ഓർമ്മ അല്ലേ?
എന്നെ ഓർമ്മിക്കാറേ ഇല്ല
വന്നിട്ട്.
ഇപ്പൊ ഇവിടെ കൂട്ടുന്നില്ല എന്നാണ് പരാതി.
രണ്ടാളും.
ഞങ്ങൾ എവിടെയും പോയിട്ടുണ്ടോ? മൂ കുറച്ച് ദിവസം ഞങ്ങൾ വീഡിയോ ഇടാറില്ല, മൈക്ക് പോലില്ല.
മൈക്കിലത് പുതിയ മൈക്ക് വാങ്ങിച്ച് കണ്ടോ നിങ്ങള്?
ഇപ്പൊ പുതിയ മൈക്ക് വന്നതിന് ശേഷമാണ് ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങിയത്.
കണ്ടോ നിങ്ങള്? ഉം. ആ
എന്നാൽ ഈ മഹദീന്റെ വിചാരം ഞങ്ങൾ എന്നും പുറത്താന്നാ.
ആ മൈക്ക് വാങ്ങിയ സമയത്ത് ഒരു ചെലവില്ല, അതിനും വിളിച്ചില്ല. വിളിക്കാടോ,
എപ്പോഴാ വാങ്ങിയറിയോ? ഇന്നലെ.
ഇന്നലെയാ വാങ്ങി. ഇത് ഈ സ്നേഹം ഉണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞാൽ മാറും. ഞങ്ങൾ വിളിച്ചില്ലെങ്കിൽ കാണുന്ന സ്നേഹമൊന്നും കാണാൻ
അതെ,
പട വിട്ടു.
പറ്റിയല്ല.
ഓരാണ് എന്നെ ഇറക്കിയത്.
അതെ, ഞങ്ങൾ കളത്തിലേക്ക് ഇറങ്ങി.
കളത്തിലിറക്കിയത്.
അല്ലെങ്കിൽ എപ്പോഴും വീട്ടിലുണ്ടാക്കി. ഇതിപ്പോ എന്നെ വേണ്ട, ഇപ്പൊ വേണ്ട.
ഇപ്പൊ തിരിച്ച് ഞങ്ങളാ വീട്ടിൽ തന്നെ കൊണ്ടിരുത്തി.
അതന്നെ, ഇവരാണ് കളത്തിലിറക്കിയത്. ഞങ്ങളുടെ പാവമുള്ള സ്നേഹമാണ് കേട്ടോ, നമ്മളല്ല സ്നേഹബന്ധമാണ്. ഈ നെക്സ്റ്റ്, അതെ, നെക്സ്റ്റ് എപ്പിസോഡിൽ പുള്ളിയെ കയറ്റു ഞങ്ങള്.
ട്രെയിൻ വരുന്നുണ്ട്.
ആ
എന്റെ മുടി കഴിഞ്ഞു പോയിക്കുന്നിട്ടോ.
ഇപ്പൊ ഇതിലെ ട്രെയിന് അതേ ഞാൻ പറഞ്ഞ പോലെ സംഭവിക്കുമോ? ഇപ്പൊ ടാറ്റ പറയും, ടാറ്റ പറയും.
ഞങ്ങൾക്ക് ഈ മൈക്ക് വാങ്ങിയതിന് ചെലവ് കൊടുക്കണം, തീർച്ചയായിട്ടും ഞങ്ങൾ കൊടുത്തിരിക്കും. നാളെ നാളത്തെ ഒരു ദിവസം ഉണ്ടെങ്കിൽ തരാം. പോരെ, ഞങ്ങൾ വരുമോ? ഏഹ്, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ചേച്ചിയാണ് ചെലവ്.
അതിന്റെ വക ചെലവ് പണ്ടാറെങ്കിലും കൊടുക്കാം.
ആ മൈക്ക് വാങ്ങിയ ചെലവ് ചേച്ചി നാളെ.
മൈക്ക് വാങ്ങിയ ചെലവ്
നാളെ എന്നാ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഭക്ഷണം നമുക്ക്
ഗൈസ്. ഇത് വല്ല കാര്യത്തിൽ ഇന്നാക്കുന്നുണ്ട്.
എന്ത്
ചെലവ് എൻ്റെ കയ്യിൽ നിന്നാണെന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആക്കുന്നത് കേട്ടോ. അത് വേറെ കാര്യം.
എന്ത് നിങ്ങൾ ചെലവെടുത്ത് ആഗ്രഹിക്കുന്നോ? ഇല്ലേ?
ഇതില്ലേ ലെഗിൻസ്, അതില്ലേ ഇത്ര ആക്കി കളഞ്ഞു,
തരാ.
അത്ര ആക്കി.
അതെന്തേ ഫാഷൻ?
മൊത്തം ഫാഷനബിൾ.
ഗൈസ്, ഒരു നൂറുപ്യക്ക് ലെഗിൻസ് വാങ്ങൂ, നൂറുപ്യക്ക് ലെഗിൻസ് വാങ്ങൂ, അതിന് ഇവിടെ വരെ വെട്ടു.
ഞാൻ മാത്രമാണ് നാടൻ പെൺകുട്ടിയെ പോലെ ആയത്. ആ അതന്നെ, Three fourth.
സ്റ്റൈലൊക്കെ ഫാഷൻ. അതെ അതെ, ത്രീ ഫോർത്ത് ആക്കാണ്.
എനിക്ക് പൈസയൊന്നുമില്ല, ആകെ കിട്ടുന്ന അതാണ്.
എന്തൊക്കെയാ.
ഗൈസ് ശീലിച്ചു പോയി.
കുറച്ച് അങ്ങോട്ടേക്ക് പോയാല് ഏച്ചി എന്തോ വാങ്ങിത്തരും.
ഗൈസ്, അപ്പോഴും എൻ്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വരുന്നതാണ്.
എടാ ഞാൻ വൈകുന്നേരത്തെ ഫുഡ് കഴിച്ചില്ല കേട്ടോ.
ആ ഞാൻ വാങ്ങിത്തരാം. അയ്യോ, ഞാൻ വിളിച്ചോണ്ടായിരുന്നു, തീർച്ചയായിട്ടും വാങ്ങിത്തരാം.
അത് പാളയത്തോട്ട് പോയി ഒരു കിലോ പഴം വാങ്ങാൻ. ഇന്നലെ അവിടെ നിന്നാണ് കെട്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്, ഒരു കിലോ പഴം വാങ്ങാൻ.
ആര്
അപ്പൊ നാളെ നമ്മള്
മാറ്റിക്കോന്ന് പറഞ്ഞാലും മാറ്റി.
നിങ്ങളല്ലേ
നിങ്ങളല്ലേ
ഗൈസ്?
ഒന്നും നോക്കണ്ട.
ഒന്നരക്ക് പോകേണ്ട സാഹചര്യമാണെങ്കിൽ പന്ത്രണ്ടരക്ക് മാറ്റുന്ന ആളാ അവള്.
അതെ, മാറ്റുന്ന പോട്ടെ, അത് വിഷയമില്ല.
അത് പണ്ട് നിങ്ങൾക്ക് അറിയില്ല, പണ്ട് പണ്ട് പണ്ടൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഞാൻ വേഗം മാറ്റി വെക്കുന്നതാണെന്നുള്ളത്.
നമ്മളെ വിളിച്ച് വെറുപ്പിക്കുന്നതാണ് പ്രശ്നം. എന്ത് ഇതിപ്പോ വലിയ പറയാൻ നിക്കണം, നിങ്ങൾ വിളിക്കുമ്പോഴേ മാറ്റും.
ഓ അതേ പറ്റുള്ളൂ.
എന്താ ചെയ്യണ്ട ഒരു ദിവസം? ഒരു ദിവസം എന്താ ചെയ്യണ്ട അറിയോ? റെഡി ആവാൻ പറയാ, ഇത് മാറ്റിയിരിക്കല്ലോ. പിന്നെ അന്ന് നമ്മൾ പോവരുത്, പോവിളിച്ചെടുക്കും വേണ്ട.
എന്നാ പോട്ടെ.
അപ്പൊ നമ്മള് പോയിട്ട് നാളെ കാണാം.
നാളെ കാണാം. ഓക്കെ, നാളെ കാണാം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് വിട വാങ്ങുകയാണ്.
നാളെ രണ്ടെണ്ണം ടൈം.
പഴം.
ചേച്ചി എന്തിനാ അവിടെ നിൽക്കുന്ന വെച്ചാൽ ഇത് വാങ്ങാനാണ്. നമ്മൾ അര കിലോ പഴം വാങ്ങാൻ വേണ്ടിട്ട് ഇംഗ്ലീഷ് പള്ളിയിലോട്ട് പോവുകയാണ്.
അതെ, എന്തെങ്കിലും.
നട്ടം കണ്ടാക്കി വേറെ എവിടെയോ പോവാം.
അതെ, എന്നാലും ഞങ്ങൾ നടക്കും.
ഇത് വാങ്ങാൻ പോവാണ്.
അതെ അതെ അതെ.
വലിയ സാധനങ്ങൾ
ആ, ഇവിടെ ഉണ്ടാവും.
സേമി തപ്പി നടക്കണ്ട കുറേ നേരം. ഇഷ്ടപ്പെട്ട ഇതോ ഇതൊന്നും വേണ്ട.
ഇതെന്തെന്നാടോ? അറുപത്തിമൂന്നോ?
അറുപത്തിമൂന്ന് രൂപയോ?
അമ്മോ, ഇതെന്തെന്നാ?
വേണ്ട വേണ്ട, വാങ്ങിയിട്ടില്ല. നോക്കാൻ വന്നത് രണ്ട് ഭാഗത്തും നോക്കാം.
പത്ത് രൂപ.
പൈസ ഒന്നും വാങ്ങിയില്ല, വെറും കയ്യില് വന്ന് ഇപ്പൊ നമ്മൾ പാളയത്തേക്ക് പോവാണ്.
ഓസി ഓട്ടം കിട്ടിയാ പിന്നെ പോകില്ലല്ലോ.
അപ്പൊ നമുക്ക് നമ്മളെ കൊണ്ടുപോയ ഒരു ഓട്ടോ വരും.
ഏട്ടാ, ഞങ്ങൾക്കൊരു ചായയും ഒരു പഴംപൊരിയും.
ഈ മൺവെട്ടി മാതിരിയാണ്.
ആ
ആ മൺവെട്ടി അങ്ങനെയല്ല, നിങ്ങളവിടെ എന്ത് പറയും? നമ്മളവിടെ കൈക്കോടി എന്നും പറയും, മൺവെട്ടി എന്നും പറയും.
കൈക്കോട്ടോ?
ആ ചിലവര് കൈക്കോട്ടി എന്ന് പറയും, ചിലവര് മൺവെട്ടി എന്ന് പറയും.
ആ ആ മാന്തി ഇങ്ങോട്ട് ഇടാ, അങ്ങോട്ട് വിടൂല.
അത് മാ അങ്ങോട്ട് മാത്രമല്ല, അങ്ങോട്ട് ഇടൂല.
ഗൈസ്, പഴം വാങ്ങാൻ വന്നിട്ട് ഇപ്പൊ നമ്മൾ പാളയം എന്തായാലും ബസ് സ്റ്റോപ്പിന്റെ ഉള്ളിലാണ്. അവിടെ അറിയുന്ന ഷോപ്പുണ്ട്, അവിടെ വില പോയി കിട്ടുമെന്ന് പറഞ്ഞു. കിലോ എത്രയാ?
ഒന്നര കിലോ.
ആ
തുറന്നിക്കണമെങ്കിൽ വാങ്ങി തരും കേട്ടോ, തുറന്നിക്കണമെങ്കിൽ വാങ്ങി തരും.
ഏ, അങ്ങനെയുള്ളല്ലേ? ദൈവമേ, കൈത്തോളം അന്നൊക്കെ.
വീട്ടിൽ വന്ന് ചേച്ചി വീട്ടിലോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ടൈം സിക്സ് തേർട്ടി ഒക്കെ കഴിഞ്ഞ്. ആം, ഇനി വീട്ടിൽ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യണം. പിന്നെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ആ, കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. ഇനി വീഡിയോസ് വരുന്നതായിരിക്കും. ബൈ ബൈ.